നമ്മൾ രണ്ട് കർത്താക്കന്മാർ, പാസ്റ്റർ നാളെ ചോദിച്ചത് ഏത് കർത്താവാണ് പുതിയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നത്? അത് നമ്മൾ എടുക്കുമ്പോൾ സാധാരണ എടുക്കുന്നത് നമ്മൾ മത്തായി 22:44. ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം എന്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുക എന്ന് കർത്താവ് എന്റെ കർത്താവിനോട് അരുളി ചെയ്തു. ഈ ഒരു വാക്യമാണ് പാസ്റ്റർ എടുക്കുന്നതെന്ന് തോന്നുന്നു എന്ന് അവൻ പറഞ്ഞുവല്ലോ. അത് ദാവീദ് അവനെ കർത്താവ് എന്ന് പറയുന്നുവെങ്കിൽ അവന്റെ പുത്രൻ ആകുന്നത് എങ്ങനെ? അതാണ് യേശു ക്രിസ്തുവിന്റെ ചോദിച്ചു, ദാവീദ് പുത്രൻ യേശു ക്രിസ്തു ആരാണ്, അല്ലെങ്കിൽ മശിഹ ആരായിട്ടാണ് വരേണ്ടതെന്ന് പറയുമ്പോൾ ദാവീദിന്റെ പുത്രനായിട്ട് വരണമെന്ന് പറയുമ്പോൾ യേശു ക്രിസ്തു അവരോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന രണ്ട് കർത്താക്കന്മാരെ ഇവിടെ കാണാൻ പറ്റും. ഇതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നത് ഒന്ന് ദൈവവും, പഴയ നിയമത്തിൽ ഒന്ന് ദൈവവും ഒന്ന് നമ്മളുടെ കർത്താവും. അത് ദാവീദിന്റെ കർത്താവാണ് പുതിയ നിയമത്തിൽ വരുമ്പോഴത്തേക്കിനും ഈ പറയുന്ന യേശു ക്രിസ്തു കർത്താവായിട്ട് നിലകൊള്ളുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാസ്റ്റർ ഇനി ഇതിനെ ഇന്നാൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി എന്ന് വിശ്വസിക്കുന്നു. പറഞ്ഞോ പാസ്റ്റർ.
അല്ല, ഇത് തോമാച്ചനൊരു ഡിസ്ക്ലൈമർ ആയിട്ട് വെച്ചതല്ലേ? അല്ലാതിപ്പം നമ്മുടെ ചർച്ച ബൈബിളിന്റെ രൂപീകരണവും അതിന്റെ ആധികാരികതയൊന്നും അല്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതിന് മറുപടി പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വിഷയം അല്ലല്ലോ അത്. ആണോ അത്?
അല്ലല്ല അല്ല പാസ്റ്റർ, നമ്മൾ രണ്ട് കർത്താക്കന്മാർ, കർത്താവ് ആരാണെന്നുള്ളതിന്റെ ചോദിച്ചപ്പോഴത്തേക്കും യേശു ക്രിസ്തു പുതിയ നിയമത്തിലെ കർത്താവും പഴയ നിയമത്തിലെ കർത്താവുമായിട്ടുള്ള വ്യത്യാസം ചോദിച്ചുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദാവീദിന്റെ കർത്താവാണ് യേശു ക്രിസ്തു, ദാവീദിന്റെ ദൈവമാണ് യഹോവയായ ദൈവം. ഇതാണ് ഞാൻ പറഞ്ഞ ഒരു അതിന്റെ ഉള്ള ആൻസർ. കാരണം നമ്മൾ ഇത് എടുത്തിരിക്കുന്ന സാംസ് 110-ന്റെ ഒന്നാമത്തെ വാക്യമാണ്, യഹോവ എന്റെ കർത്താവിനോട് അരുളി ചെയ്യുന്നത്, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലതു ഭാഗത്തിരിക്കുക. ഇത് അവിടെ നിന്ന് എടുത്തിരിക്കുന്ന ഒരു ഉദ്ധരണി ആയതുകൊണ്ടാണ് നമ്മൾ അതിങ്ങനെ പറഞ്ഞത്. കാരണം ഇത് അന്ന് എഴുതിയിരിക്കുന്ന അവരുടെ അവിടെ സെപ്റ്റ്യൂജന്റ് ഗ്രീക്കിൽ എഴുതിയിരിക്കുന്നത് ട്രാൻസ്ലേഷൻ ആയിട്ട് ലോർഡ് എന്ന് മാത്രമേ അതിനകത്ത് അതിന് തത്തുല്യമായ അഡോണായ എന്നുള്ള കാര്യത്തിൽ മാത്രമേ അവിടെ ട്രാൻസ്ലേഷൻ വന്നിട്ടുള്ളൂ. അത് ട്രാൻസ്ലേറ്റഡ് സാധനമാണ്. അത് ഹിബ്രു മാനുസ്ക്രിപ്റ്റിൽ യാവേ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്റർലീനിയറിലും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് യാവേ തൻ്റെ, ദാവീദ് പറയുന്നത് യാവേ തൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്നാണ് ദാവീദ് അവിടെ ട്രാൻസ്ലേറ്റഡ് സാധനമാണ്. അത് ഹിബ്രു മാനുസ്ക്രിപ്റ്റിൽ യാവേ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്റർലീനിയറിലും അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് യാവേ തൻ്റെ, ദാവീദ് പറയുന്നത് യാവേ തൻ്റെ കർത്താവിനോട് പറഞ്ഞു എന്നാണ് ദാവീദ് അവിടെ പറയുന്നത്. ഇതാണ് ഞാൻ ആ കർത്താവിന്റെ കാര്യത്തിൽ പറയുന്നത്. പാസ്റ്ററിന് ഇതിനകത്ത് എന്തെങ്കിലും ഇതിനകത്തുള്ള എന്താണ് തെറ്റെന്ന് ചൂണ്ടിക്കാണിക്കാം. എന്നോട് ചോദിച്ച ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. പറഞ്ഞോ പാസ്റ്റർ.
ഓക്കെ. ഞാൻ ചോദിച്ച ചോദ്യം അതല്ല. ഞാൻ ചോദിച്ചത് ഈ ആദിമസഭയിലെ അപ്പോസ്തലന്മാരുടെ പ്രസംഗം യേശുവിനെ കർത്താവ് എന്ന് ഏറ്റുപറയണം എന്നാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യഹൂദന്മാർക്ക് അന്ന് വരെ ഒരു കർത്താവ് ഇല്ലായിരുന്നോ? ഒന്നാമത്തെ ചോദ്യം. ഉണ്ടായിരുന്നെങ്കിൽ അത് ആരാണ്? അങ്ങനെയെങ്കിൽ ആ യഹൂദന്മാരോട് യേശുവിനെ കർത്താവ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ കർത്താവിനെ നിരാകരിക്കണ്ടേ? എന്നിട്ടല്ലേ പുതിയ കർത്താവിനെ സ്വീകരിക്കാൻ പറ്റൂ. അപ്പോ ഒരു സമയത്ത് രണ്ട് കർത്താക്കന്മാരെ അല്ലെങ്കിൽ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ പറ്റില്ല എന്ന് യേശു പറഞ്ഞിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയാകുമ്പോ ഈ ഇസ്രായേലിന്റെ പഴയ കർത്താവിന് എന്നാ പറ്റിയ? പഴയ കർത്താവും പഴയ കർത്തൃത്വവും കൊള്ളത്തില്ല. അതുകൊണ്ടാണല്ലോ പുതിയ കർത്താവിനെയും പുതിയ കർത്തൃത്വത്തെയും സ്വീകരിക്കാൻ പറയുന്നത്. അപ്പൊ അതാണ് എന്റെ ചോദ്യം. ആദിമ ക്രൈസ്തവ സഭയുടെ പ്രസംഗത്തിൽ യഹൂദന്മാരോട് ആവശ്യപ്പെടുന്നു യേശുവിനെ കർത്താവായി സ്വീകരിക്കുകയും. അപ്പൊ അതുവരെയുള്ള കർത്താവിനെ മാറ്റണ്ടേ എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനകത്ത് മാത്രം ഉത്തരം പറയണ്ടേ?
കൊള്ളാം. അതന്നെ, യഹൂദൻ അന്നുവരെ വിശ്വസിച്ചിരുന്ന ദൈവമുണ്ട്. ആ ദൈവം എങ്ങനെയാണ് അവന് ആ പൂർണ്ണമായിട്ടുള്ള അവനുള്ള ആ ഒരു എന്താണ് അറിവ് കിട്ടിയിട്ടില്ല. അവിടെ യെശയ്യാ പ്രവചനം പറയുന്നുണ്ട്, 35-ന്റെ 3, 4, 5 പറയുന്നുണ്ട്, ദൈവം വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നത്. അത് യേശുക്രിസ്തു ഇങ്ങേപ്പുറത്ത് എടുത്ത് ഉദ്ധരിക്കുന്നുമുണ്ട്. അവർക്ക് ആ ദൈവം വന്ന് രക്ഷിക്കുന്ന ആ മശീഹ ആണ് യേശുക്രിസ്തു എന്ന് യഹൂദൻ അന്നുണ്ടായിരുന്ന യേശുക്രിസ്തുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന യഹൂദൻ സമ്മതിച്ചിട്ടില്ല. അതിന് പകരം അവർ ഇതല്ല ഞങ്ങളുടെ മശിഹ, ഞങ്ങളുടെ മശിഹ ഞങ്ങൾ വേറെ ആളിനെ നോക്കി നിൽക്കുന്നു, ഞങ്ങൾ ഇനിയും വീണ്ടും വേറെ ആളിനെ നോക്കി നിൽക്കുന്നു. അതാണ് ഈ പറയുന്ന ശിഷ്യന്മാർ പോലും അങ്ങനെ തന്നെയാണ് വിശ്വസിച്ചത്. കാരണം യേശുക്രിസ്തു മരിക്കാൻ പാടില്ല, അവർക്ക് അറിയത്തില്ല. അവർ ആ മരണം എന്താണ് അല്ലെങ്കിൽ വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന കാര്യമൊന്നും അവർക്ക് അത്ര കാര്യമായിട്ട് ഗ്രഹിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് പിൽക്കാലത്താണ് അവർക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരു കാര്യമുണ്ട്, യേശുക്രിസ്തു മരിക്കേണ്ടിയായിരുന്നു, ഉയർത്തെഴുന്നേൽക്കേണ്ടിയായിരുന്നു, ആ പാപമോചനത്തിന് അല്ല തന്റെ പ്രാണനെ താൻ മറുവിലയായിട്ട് കൊടുക്കേണ്ടിയാണ്, മനുഷ്യരെ വാങ്ങി വിലയ്ക്ക് വാങ്ങിയതാണ് എന്ന് അവർക്ക് തോന്നാൻ വേണ്ടിയിട്ട് പിന്നീടാണ് അവർക്ക് മനസ്സിലാവുന്നത്. പരിശുദ്ധാത്മാവ് വന്ന് അവരോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. അതിനു മുൻപേ അവർക്ക് അറിയത്തില്ല ഈ പറയുന്ന ആദിമ സമയത്ത്. കാരണം വെച്ചാല് ഈ പുറപ്പാട് 32-ന് 32-ൽ പറയുന്നത്, അല്ലെങ്കിൽ മോശ പോയിട്ട് പറയുന്ന യഹോവ എന്ന് പറയുന്ന തന്റെ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായ്ച്ചു കളയാൻ പറയുന്നത് യേശുക്രിസ്തു പറയുന്നത് വ്യക്തമായിട്ട് വെളിപാട് പുസ്തകത്തിനകത്തുണ്ട്. ഞാൻ എന്റെ വാക്കുകളെ കേട്ടിട്ടില്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് എന്റെ പുസ്തകത്തിൽ നിന്ന് ജീവന്റെ പുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയുന്ന വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് രണ്ടും ഒരാളാണെന്നുള്ളത് നമ്മൾക്ക് ഇപ്പോഴിരിക്കുന്ന നമ്മൾക്ക് ഈ തിരുവെഴുത്തുകളെല്ലാം നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് മനസ്സിലാവും. അന്നുള്ളവർക്ക് അറിയത്തില്ലായിരുന്നു ഈ പറയുന്ന യേശു തന്നെ ക്രിസ്തു എന്ന്. നമ്മൾ ഇതിനകത്ത് കറക്റ്റായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് എന്തുകൊണ്ട് മനസ്സിലായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാസ്റ്റർ ചോദിച്ച ആ കാര്യം തന്നെ മനസ്സിലായത് അവർ മാറ്റേണ്ട ഒരു ആവശ്യമില്ല, അവർ അതേ കർത്താവാണെന്ന് വിശ്വസിച്ചവരാണ് ക്രിസ്ത്യാനികളായത്. പ്രവൃത്തികൾ 2:35 പറയുന്നു, ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാതയോട് ആക്കോളം നീ എന്റെ വലത് ഭാഗത്തിരിക്കുക എന്ന് കർത്താവ് എന്റെ കർത്താവിനോട് അരുളി ചെയ്തു എന്ന് പറയുന്നു. ആകയാൽ നിങ്ങൾ ക്രൂശിച്ച ഈ യേശു ക്രിസ്തുവിനെ തന്നെ ദൈവം കർത്താവും ക്രിസ്തുവുമായി വെച്ചു.
എന്ന് ഇസ്രയേലിന്റെ ഇസ്രയേൽ ഗൃഹം ഒക്കെയും നിശ്ചയമായി അറിഞ്ഞുകൊള്ളട്ടെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിൽ കുത്തുകൊള്ളുന്നത്. അന്നുണ്ടായിരുന്നവരെല്ലാം അവർക്ക് ആ പ്രമാണങ്ങൾ അറിയായിരുന്നു. അവരാ പ്രമാണം എല്ലാം അറിയാവുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവർ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഈ ഒരു വ്യക്തിയാണല്ലോ നമ്മൾ ക്രൂശിച്ചതെന്ന് മനസ്സിലായത്. ഇത് കേട്ടിട്ട് അവർക്ക് ഹൃദയത്തിൽ കുത്തുകൊണ്ട് പത്രോസിനോട് ശേഷം അപ്പോസ്തലന്മാരോടും സഹോദരന്മാരായ പുരുഷന്മാരെ ഞങ്ങൾ എന്ത് ചെയ്യേണ്ടിയെന്ന് ചോദിച്ചു. ഇത് അന്നേ അവർക്ക് അറിയായിരുന്നു. ഇത് പിന്നീട് പിൽക്കാലത്താണ് അവർ ക്രൂശിച്ച് കഴിഞ്ഞിട്ടാണ് അവർക്ക് മനസ്സിലായത്. ആദ്യമ അവർക്ക് അന്ന് അവരുടെ തിരുവെഴുത്തുകളിൽ ഉണ്ടായിരുന്ന അതേ കാര്യം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പിൽക്കാലത്ത് യഹൂദന്മാരുടെ അടുക്കൽ ഈ പത്രോസും ഇവരും എല്ലാവരും പോയി ഈ തിരുവെഴുത്തുകളെ എടുത്തു വെച്ചിട്ടാണ് പിന്നെ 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 അവർ ഇത് ചെയ്തുകൊണ്ടിരുന്നത്. കാരണം വെച്ചാൽ ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ, വ്യക്തമായിട്ട് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ വീണ്ടും ഇതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ പ്രവർത്തികൾ 17:11 പറയുന്നു. വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് വായിക്കാം എടുത്തിട്ട്. പ്രവർത്തികൾ, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
വായിക്കണോ ബ്രദറെ?
അതായത് പ്രവർത്തികൾ 11:17,
11-ന്റെ 17.
17:11.
11-ന്റെ 17 അല്ലേ?
അല്ലല്ല, 17:11.
17-ന്റെ 11. അവർ തെസ്സലോനിക്യയിലുള്ളവരെക്കാൾ ഉത്തമന്മാരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു.
അതായത് അന്നുണ്ടായിരുന്ന ഈ പറയുന്ന ഈ പ്രസംഗം കേട്ടവരെല്ലാവരും തിരുവെഴുത്തുകളെ പരിശോധിക്കണമെങ്കിൽ അവരുടെ കയ്യിൽ അന്ന് പുതിയ നിയമമില്ല. അവർക്കുണ്ടായിരുന്നത് അവരുടെ പഴയ യഹൂദന്റെ കയ്യിലിരുന്ന അതേ പുസ്തകം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് യഹൂദന്റെ പറഞ്ഞിട്ടുള്ള ഇവരുടെ ആ സിനഗോഗുകളിൽ, അത് ഒന്നാമത്തെ 17-ാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യം തൊട്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോഴേ കാണാം. അത് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത്, തെസ്സലോനിക്കരുടെ അടുക്ക പോകുന്നു. പിന്നെ ഈ പറയുന്ന ബെവോസിലുള്ളവരുടെ അടുക്കലാണ് ഈ പോകുന്നത്. അവര് കറക്റ്റായിട്ട് ഈ തിരുവെഴുത്തുകളെയാണ് എടുത്തു വെച്ച് ശോധന ചെയ്ത് അവർ ക്രിസ്ത്യാനികളായിട്ട് അവർക്കൊരു വ്യത്യാസവുമില്ല. അവർ യേശു ക്രിസ്തുവിനെ കർത്താവായിട്ട് ഏറ്റു പറയണമെന്ന് പറഞ്ഞാൽ ദൈവം വന്ന് നിങ്ങളെ രക്ഷിച്ചു എന്ന് അവർക്ക് മനസ്സിലാകത്തക്ക രീതിയിൽ അവർ പറഞ്ഞിരുന്നു. ഇതാണ് എനിക്കുള്ള ഉത്തരം പാസ്റ്റർ. ഞാൻ എന്റെ ഒരു ഉത്തരം ഇതാണ് ഇതിനകത്തുള്ളത്. അവർ അതേ കർത്താവ് തന്നെയാണ് ഇങ്ങേപ്പുറത്തും വന്നിരിക്കുന്നതെന്നാണ് ഞാൻ പറയുന്നത്. ഓക്കെ.
ആ തോമാച്ചൻ, അതായത് തോമാച്ചന്റെ ഉത്തരം ഒരു ഞാൻ കേട്ടു, പക്ഷെ ഒരു വൺ ലൈനറായിട്ട് പറഞ്ഞാൽ എന്താണ് തോമാച്ചൻ പറഞ്ഞത്? അതായത് പഴയ നിയമത്തിലെ കർത്താവ് തന്നെയാണ് പുതിയ നിയമത്തിലെ കർത്താവ് എന്നാണോ തോമാച്ചൻ പറയുന്നത്?
ആണോ? കറക്റ്റായിട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ പറഞ്ഞതും, അങ്ങനെ തന്നെയാണ്. അത് ഒരു ദൈവമുണ്ട്, വേറൊരു കർത്താവുമുണ്ട്. ആ കർത്താവ് ഇവരുടെ മനുഷ്യരുമായിട്ട് ഇടപഴകിയിരുന്നത് മുഴുവനും യേശു ക്രിസ്തു ആയിരുന്നു. അതേ കർത്താവ് തന്നെയാണ് പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത്. അതേ മെഷിഹ ആണ് വന്നിരിക്കുന്നത്. എലോഹിം വന്ന് നിങ്ങളെ രക്ഷിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ എലോഹിമാണ് പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത് എന്നാണ് ഈ പറയുന്ന അപ്പോസ്തലന്മാർ അവരോട്, യഹൂദന്മാരോട് പറഞ്ഞ് വാദിച്ച് ജയിച്ച് അവരെ കൂടുതലായി കൺവേർട്ട് ചെയ്തുകൊണ്ടിരുന്നു.
അതെ തോമാച്ച, ഒത്തിരി ഉത്തരം വേണ്ട.
അങ്ങനെ
ഞാൻ ചോദിക്കുന്നേ, പഴയ നിയമത്തിലെ കർത്താവ് തന്നെയാണ് ഈ പുതിയ നിയമത്തിലെയും കർത്താവ് എങ്കിൽ അവിടെ ഒരു ഷിഫ്റ്റിന്റെ ആവശ്യമില്ല, അവിടെ അങ്ങനെ ഒരു പ്രബോധനത്തിന്റെ ആവശ്യമില്ല. അവിടെ അപ്പോസ്തലന്മാർ യഹൂദന്മാരോട് പറഞ്ഞു, യേശു ആണ് കർത്താവെന്ന് ഏറ്റു പറഞ്ഞാൽ രക്ഷിക്കപ്പെടും. യേശുവിനെ കർത്താവെന്ന് പ്രസംഗിച്ചുകൊണ്ട് അവർ സഞ്ചരിച്ചു. യേശുവാണ് കർത്താവെന്ന് പറഞ്ഞതിന്റെ പേരിൽ അവർ പീഡകളേറ്റു, പലരും കൊല്ലപ്പെട്ടു. അപ്പൊ എന്തിനാണ് ഇവർ യഹൂദന്മാരോട് അതുവരെയുള്ള കർത്തൃത്വത്തിന് കുഴപ്പമില്ലെങ്കിൽ ഒരു ലോർഡ്ഷിപ്പ് ചേഞ്ച് ചെയ്യാൻ ഇവർ ആവശ്യപ്പെട്ടത്? അത് ഇത് തന്നെയാണ്, മാറ്റമൊന്നും ഇല്ല എങ്കിൽ എന്തിനാണ് യഹൂദന്മാർ പ്രകോപിതരായത്, ഇവരെ ഉപദ്രവിക്കുകയും കൊല്ലുകയും ചെയ്തത്? അതാണ് തോമാച്ചൻ പറയേണ്ട മറുപടി. അതാണ് ഞാൻ ആദ്യം തൊട്ട് ചോദിക്കുന്ന ചോദ്യം.
അതിനെ പക്ഷെ അവർക്ക് ഈ പുതിയ നിയമത്തിൽ വന്നിരിക്കുന്നത് യേശുക്രിസ്തു ഇവിടെ വന്ന് രണ്ടാമത് ക്രൂശീകരിക്കപ്പെട്ടപ്പോൾ അത് ക്രൂശീകരിച്ച് ഉയർത്തെഴുന്നേൽക്കുന്നത് വരെ അവർക്ക് അറിയത്തില്ല. കൂടെയുള്ള അപ്പോസ്തലന്മാർക്ക് പോലും അറിയത്തില്ല. അവർക്ക് ഈ പറയുന്ന പിന്നീടുണ്ടായ പരിശുദ്ധാത്മാവിന്റെ വെളിപാട് മൂലം ഇവർക്ക് കിട്ടിയിരിക്കുന്ന ആൻസേഴ്സ് ആണ് ഈ പറയുന്ന യഹൂദന്മാരെ പഠിപ്പിക്കുന്ന രീതിയിലാണ്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കർത്താവ് ഒരാളേ ഉള്ളൂ. ഈ പറയുന്ന ദൈവം ഒരാളേ ഉള്ളൂ, ദൈവത്തിന്റെ കർത്താവും ഒരാൾ, മനുഷ്യരുടെ ഇടയിൽ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കർത്താവുമേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ നമ്മൾ ഇതിനകത്തെല്ലാം നമുക്ക് ഡിസ്പ്യൂട്ട് ഉണ്ടെങ്കിൽ അവിടെ തന്നെ വിട്ടിട്ട് ഇത്രയും പറഞ്ഞിരിക്കുന്നത് മനസ്സിലാവണേ മനസ്സിലാക്കിയിട്ട് എന്നുള്ള കാര്യത്തിൽ ഞാൻ ആ ഒരു പോർഷൻ വിടാൻ ഉദ്ദേശിക്കുന്നു. പാസ്റ്റർ വേണേ കണ്ടിന്യൂ പറഞ്ഞു.
തോമാച്ചൻ, ആ പോർഷൻ വിടുന്നതിനകത്ത് എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ പഴയ നിയമത്തിൽ യഹൂദൻ വെച്ചുകൊണ്ടിരുന്ന കർത്താവിനെ തന്നെയാണ് പുതിയ നിയമത്തിൽ ക്രിസ്ത്യാനികളും എടുക്കുന്നെങ്കിൽ ആ യഹൂദന്മാരോട് ചേർന്ന് ആ കർത്തൃത്വത്തിന്റെ കീഴിൽ നിന്നാ മതി. മറിച്ച് അവരോട് പ്രസംഗിച്ചിട്ട് നിങ്ങൾ യേശുവിനെ കർത്താവായി സ്വീകരിക്കണം എന്ന് പറഞ്ഞ് അങ്ങനെ യേശുവിനെ കർത്താവായി സ്വീകരിക്കുന്നവർക്ക് കർത്തൃത്വ സ്വീകരണത്തിന് ഒരു മാമോദിസായും സ്ഥാപിച്ച് അവരെ സ്നാനപ്പെടുത്തി, അല്ലെങ്കിൽ മാമോദിസ കൊടുത്ത് അവരെ ക്രിസ്തുവിന്റെ കർത്തൃത്വത്തിലേക്ക് നയിച്ചു. യഹൂദന്മാർ സ്നാനമേറ്റ് അഥവാ മാമോദിസ സ്വീകരിച്ച് ക്രിസ്ത്യാനികളായി മാറി. അപ്പൊ കർത്തൃത്വം മാറിയില്ലേ? കർത്തൃത്വം മാറിയാനല്ലേ ക്രിസ്ത്യാനിയായത്? അങ്ങനെ ഒരു പ്രീച്ചിങ് അവിടെ വന്ന് എന്തിനാണ്? അപ്പൊ യഹൂദന്റെ കഴിഞ്ഞ നാളുകളിലെ കർത്താവിനെയും കർത്തൃത്വത്തെയും നിരസിച്ചോ തിരസ്കരിച്ചോ മാറ്റിവെച്ചോ അല്ലേ ഒരാൾക്ക് ക്രിസ്ത്യാനിയാകാൻ പറ്റൂ? ഇതാണ് എന്റെ ചോദ്യം. തോമാച്ചൻ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ താല്പര്യമില്ലെങ്കിൽ പറയണ്ട.
പറയാം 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 പറയാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ യേശുക്രിസ്തു പറഞ്ഞ നിന്റെ സഹോദരനെ നീ സ്നേഹിക്കുക, അല്ലെങ്കിൽ നിന്റെ അയൽക്കാരനെ നീ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ മോശ പണ്ട് ലേവ്യ പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. 19-18 വ്യക്തമായിട്ട്, 17 18 18 വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ലേവ്യ 19:17 18 വ്യക്തമായിട്ട് പറയുന്നു, നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കാന്ന് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിനെ കർത്താവെന്ന് ഇവർ ഏറ്റു പറയുമ്പോൾ യേശുക്രിസ്തു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും, അത് മോശ പണ്ട് പഠിപ്പിച്ചിട്ടുള്ള, അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ കൂടിയിരുന്ന് മോശീയ ന്യായപ്രമാണം മുഴുവനും അവരെഴുതി കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയല്ല നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ നിങ്ങൾ മാറി ചിന്തിക്കണം, നിങ്ങൾ ഇങ്ങനെ വേറെ രീതിയിൽ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള ആ പഠിപ്പീരുകളിൽ യേശുക്രിസ്തുവിനെ കർത്താവെന്ന് ഞാൻ വാവുകൊണ്ട് പറയുമ്പോൾ, ഏറ്റു പറയുമ്പോൾ, ഞാൻ യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും അതേപോലെ തന്നെ ഞാൻ പാലിക്കണം. അല്ലെങ്കിൽ പിന്നെ എന്റെ കർത്താവ് അല്ല, എനിക്കും യേശുക്രിസ്തുവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ രീതിയിൽ വരുമ്പോൾ മോശ പണ്ട് നിങ്ങൾ ഈ പറയുന്ന പരിച്ഛേദന തൊട്ടിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങൾ ഈ പറയുന്ന മോശീയ ന്യായപ്രമാണത്തിൽ നീ ഒരു സ്വിച്ച് ഇടരുത്, ഹാങ്കർ ചീഫ് എടുക്കരുത്, നീ വെയിറ്റ് ഉള്ളതൊന്നും ചെയ്യരുത്, നീ ശബദിൽ ഇങ്ങനെ ഇരിക്കണം, നിന്റെ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളെല്ലാം പാലിച്ചാലേ നിനക്ക് ദൈവരാജ്യത്തിൽ നിത്യജീവൻ കിട്ടത്തുള്ളെന്ന് അവർക്കൊരു മിഥ്യാധാരണ വന്നതിന് യേശു ക്രിസ്തു വന്ന് സിമ്പിളായിട്ട് ഈ ന്യായപ്രമാണം മുഴുവനും നീ നിന്റെ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ശക്തിയോടും നീ സ്നേഹിക്കുക എന്ന് പറയുന്ന അതിനകത്തും ഈ പറയുന്ന നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കുക എന്ന് പറയുന്ന ന്യായപ്രമാണം മുഴുവനും വന്നിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ആ ഒരു പാരഡിഗം ഷിഫ്റ്റിനെയാണ് ഏറ്റവും ഈ പറയുന്ന യേശു ക്രിസ്തു ഈ അപ്പോസ്തലന്മാർ ഇങ്ങനെ ഈ യഹൂദന്മാരെ പഠിപ്പിക്കാൻ നോക്കിയത്. യേശു ക്രിസ്തുവിന്റെ പഠിപ്പീരുകൾ അത് ഇവർക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. പണ്ടുള്ളവർ വീണ്ടും ആ കൽപ്പനകൾ മാത്രം പാലിച്ചാൽ എനിക്ക് നിത്യജീവൻ കിട്ടുമെന്ന് അവരുടെ ഒരു മിഥ്യാധാരണ മാറ്റിയിട്ടാണ് യേശു ക്രിസ്തു പറഞ്ഞിട്ടുള്ള ആ സ്നേഹം ബാക്കിയുള്ള എന്താണ്, അത് ദൈവം എന്തുകൊണ്ട് കൊടുത്തു ഈ പറയുന്ന നിയമങ്ങൾ, ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിരിക്കാനല്ല, നിങ്ങൾ സ്നേഹിച്ചിരിക്കാൻ, സ്നേഹത്തിൽ കഴിയണമെന്നുള്ളതിന്റെ ആ ഒരു പഠിപ്പീര്, ടോട്ടൽ പാരഡിഗം ഷിഫ്റ്റ്. ഇങ്ങേപ്പുറത്തോട്ടും അങ്ങേപ്പുറത്തോട്ടും ഭയങ്കര വ്യത്യാസമുണ്ട്. അവിടെ കൽപ്പനകൾ മാത്രം പാലിച്ചാൽ മതി, ഇപ്പുറത്താണെങ്കിൽ ഞാൻ എൻ്റെ പറയുന്ന യേശു ക്രിസ്തുവിനെ ഞാൻ ഫോളോ ചെയ്യണം എന്നുള്ള ആ ഒരു കാര്യത്തിൽ വരുമ്പോൾ കംപ്ലീറ്റ് യഹൂദന് അത് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. പാസ്റ്റർ, ഇപ്പൊ ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായ അല്ല, എനിക്ക് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ അറിയത്തുള്ളൂ, ബാക്കിയുണ്ടെങ്കിൽ പറ നമുക്ക്.
അതെ തോമാച്ച, അതെ തോമാച്ചൻ പറഞ്ഞത് ഈ മോശ ഏതാണ്ട് 19 അധ്യായത്തിൽ അയൽക്കാരനെ സ്നേഹിക്കാൻ പറഞ്ഞു. അന്നത്തെ കാലത്ത് യഹൂദന്മാരൊക്കെ ഒരുമിച്ച് താമസിക്കുന്ന, ഒരുമിച്ച് എന്ന് പറഞ്ഞാൽ അയൽക്കാരത്ത് അയൽപക്കത്തുള്ളതും യഹൂദൻ തന്നെയാണ്. നമ്മുടെ ഇന്നത്തെ ഒരു രീതിയിൽ ചിന്തിക്കരുത്. യഹൂദന്മാരുടെ ഗ്രാമങ്ങളും യഹൂദന്മാരുടെ പാളയങ്ങളും ഒക്കെ. അപ്പം നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ നീ അപ്പുറത്തുള്ള യഹൂദനെ സ്നേഹിക്കണം എന്നേയുള്ള എന്റെ കൽപ്പന. എന്നാൽ യേശു ക്രിസ്തു അതൊന്നും അല്ല പറഞ്ഞത്. മത്തായി സുവിശേഷം 5:44 യേശു പറഞ്ഞത് നിന്റെ ശത്രുക്കളെ സ്നേഹിക്കാനാണ്. ഇത് മോശയുടെ കൽപ്പനയിൽ തോമാച്ചിന് കാണിച്ചു തരാൻ പറ്റുമോ? ന്യായപ്രമാണത്തിൽ മത്തായി ശ്ലീഹായുടെ സുവിശേഷം 5:44 യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പറയുന്നത് നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പീൻ. അത് ന്യായപ്രമാണത്തിൽ ഒന്ന് കാണിച്ചതാ.
ശത്രുവിന്റെ മൃഗങ്ങൾ എന്തെങ്കിലും വഴിതെറ്റി പോയി കഴിഞ്ഞാൽ അവയെ അവന്റെ അടുക്കൽ കൊണ്ടുവിടുക എന്ന് പറയുന്നുണ്ട്. അന്ന് ശത്രുവിനാണെങ്കിൽ പോലും അത് ഞാൻ മോശയുടെ ന്യായപ്രമാണത്തിലില്ല, ഇങ്ങനെ പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ള വേണമെങ്കിൽ എടുത്ത് കാണിച്ചു തരാം. പ്രശ്നം അത് മതിയെങ്കിൽ ശലോമോൻ പറഞ്ഞിട്ടുണ്ട്, വ്യക്തമായിട്ട് ഞാനത് എടുത്തു തരാം, വ്യക്തമായിട്ട് പറഞ്ഞു.
ശലോമോൻ ഒരു അശേര ഭക്തനല്ലായിരുന്നോ? ശലോമോൻ പറഞ്ഞാണോ നമ്മൾ എടുക്കുന്നത്?
ഇല്ലേ?
ശലോമോൻ വിഗ്രഹാരാധി അല്ലായിരുന്നോ? വിഗ്രഹത്തെ ഉണ്ടാക്കുന്ന ആളല്ലായിരുന്നോ?
അപ്പൊ അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ ചോദിച്ചത്, ഈ പറയുന്ന പുസ്തകങ്ങളെല്ലാം എടുക്കുന്നുണ്ടോ, പഠനത്തിനാണെങ്കിലും എടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചതിന്റെ കാരണം അതാണ്.
എടുക്കുന്നുണ്ട്. അത് ശലോമോൻ പറയുമ്പോ ശലോമോൻ ആരാന്നൂടെ നോക്കണ്ടേ? ഈ ന്യായപ്രമാണം എന്ന് പറയുന്ന ആദ്യ തോറ 5 പുസ്തകമല്ലേ പഞ്ചഗ്രന്ഥി. ന്യായപ്രമാണത്തിൽ ശത്രുവിനെ സ്നേഹിക്കാൻ പറഞ്ഞിട്ടുണ്ടോ? യേശു ശത്രുവിനെ സ്നേഹിക്കാനല്ല പറഞ്ഞു, ശത്രുവിനെ നിഗ്രഹിക്കാനല്ലേ ന്യായപ്രമാണത്തിൽ പറയുന്നേ. വിടരുത്, ഒന്നിനെയും കൊല്ലരുത്. ഇനി ഒന്നാമത്തെ രാജാവായിരുന്ന ശൗലിനെ യഹോവ ആ സ്ഥാനത്ത് നിന്ന് നീക്കുന്നതിന്റെ കാരണം തന്നെ എന്തിനാ? കൊലപാതകം പൂർണ്ണ തോതിൽ നടത്തിയില്ല. സമഗ്രമായ കൊലപാതകം ആവിഷ്കരിക്കുന്നതിൽ പുള്ളി പരാജയപ്പെട്ടു. കുറെ എണ്ണത്തിനെ ജീവനോടെ അവശേഷിപ്പിച്ചു. ഒറ്റ തെറ്റേ ശൗലി ചെയ്തുള്ളൂ. അപ്പോഴേ അവന്റെ രാജസ്ഥാനം വരെ തെറിച്ചു പോയി. ശരിയല്ലേ?
അത് ശരിയാണ്, അത് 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 വളരെ ശരിയാണ്. അത് അന്നത്തെ നമ്മളിപ്പോ കണക്ക് കൂട്ടുന്ന ഒരു 3000 വർഷം മുൻപേ ഉണ്ടായിരുന്ന അവര് പറഞ്ഞിരുന്ന കാര്യം, പിന്നെ അത് അവരുടെ സ്വഭാവം, ഈ ഇവരെ കൊണ്ടുവരുന്ന ദേശത്ത് അവരുടെ നീച സ്വഭാവം ഈ ഇസ്രായേൽ ജനതയിൽ കൂടെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ പൂർണ്ണമായിട്ട് നിഗ്രഹിച്ച് കളയുക എന്ന് പറയുന്നത്. കാരണം എല്ലാവരുടെയും എല്ലാ ആത്മാക്കളുടെയും സൃഷ്ടിതാവ് ദൈവമാണ്. അവരുടെ ആത്മാക്കളെല്ലാം ദൈവത്തിന്റെ അടുക്കിലേക്കാണ് പോകുന്നത്. അതിപ്പോ അറിയാതെ ചെയ്തിട്ടുള്ള പാപം അവർക്ക് മോചിച്ച് നൽകപ്പെടും എന്നുള്ളതാണ് ഞാൻ ഈ യേശു ക്രിസ്തുവിന്റെ പഠനപ്രകാരം അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ പഠിപ്പീര് പ്രകാരം മനസ്സിലാക്കുന്ന, പൗലോസ് അപ്പോസ്തലനൊക്കെ പറയുന്ന പഠിപ്പീര് പ്രകാരം മനസ്സിലാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അവർക്ക് അന്ന് കൊടുത്തിരുന്ന പല്ലിന് പകരം പല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിന്റെ പല്ലൊരുത്തന് അടിച്ചിട്ട് കഴിഞ്ഞാൽ നീ അവനെ കൊല്ലരുത്, നിന്നെ അവന്റെ പല്ല് മാത്രം നീ പല്ല് വരെ നീ അടിച്ചിടാം എന്നുള്ളൊരു കണക്കിന് പല്ലിന് പകരം പല്ല് നീ, അല്ലെങ്കിൽ പണ്ട് ഒരു ഒരു നമ്മളിന്ന് ഉദ്ദേശിക്കുന്ന പോലെ ഒരു ഒരു പോലീസിന്റെ സംവിധാനമോ അല്ലെങ്കിൽ നിയമത്തിന്റെ സംവിധാനമോ ഒന്നും ഇല്ലല്ലോ അന്ന്. അന്ന് ഇല്ലാത്ത സമയത്ത് അതിനു മുൻപേ ഉണ്ടായിരുന്ന കാലത്തുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞു കൊടുത്തിരുന്നത്. പിന്നീട് പിൽക്കാലത്താണ് ബാക്കിയുള്ളതെല്ലാം ഡെവലപ്പായി വരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാസ്റ്റർ പറഞ്ഞു.
അതെ. അപ്പൊ ഒരു കരുണ കാണിച്ചവനെ എന്ത് ചെയ്യാണ്? അവർ കൊന്നുകളയല്ലേ, അല്ലെങ്കിൽ സ്ഥാനത്ത് നിന്ന് നീക്കുകയല്ലേ ചെയ്യുന്നേ?
എക്സാക്ട്ലി. അത് ഞാൻ പൂർണ്ണമായിട്ട് ഞാൻ അതിന് ബൈബിളിൽ എഴുതിയിരിക്കുന്ന ബാക്കിയുള്ള ഇപ്പൊ ദാവീദിന്റെ കാര്യത്തിനകത്താണെങ്കിലും ഈ പറയുന്ന കാര്യത്തിനകത്താണെങ്കിലും പൂർണ്ണമായിട്ട് എടുക്കുന്നില്ല. ആ പഠിപ്പീര് അല്ലെങ്കിൽ ആ ന്യായപ്രമാണത്തിന്റെ 10 കൽപ്പനകൾ മാത്രവും അതിന്റെ കൂടെയുള്ള പഠിപ്പീരുകളും അതിനകത്ത് യേശുക്രിസ്തു എടുത്ത് പിക്ക് ചെയ്ത് തന്നുള്ള കാര്യങ്ങളും മാത്രമേ എടുക്കുന്നുള്ളൂ. നമ്മൾ അങ്ങനെ തന്നെ എടുക്കുന്നുള്ളൂ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്റെ മെയിൻ ആയിട്ടുള്ള ആ ഒരു ക്വസ്റ്റ്യൻ അവിടെ നമ്മൾ ഇന്നലത്തെ നമ്മൾ കൊണ്ട് നിർത്തിയ ഒരു ക്വസ്റ്റ്യൻ, ഈ പറയുന്ന പുതിയ നിയമത്തിൽ യേശു ക്രിസ്തു എൻഡോസ് ചെയ്ത അതേ ദൈവത്തിന്റെ അതേ ചുരുളുകൾ, യെശയ്യാ പ്രവാചകന്റെ അതേ ചുരുൾ 61-ന്റെ 1 തൊട്ടിട്ട് ഇങ്ങോട്ട് വരുന്ന അതേ ചുരുളുകൾ എടുത്ത് വായിച്ചപ്പോൾ അതേ ദൈവത്തിൽ തന്നെ ആണോ നമ്മൾ ഇന്ന് ഇപ്പോ പാസ്റ്റർ നിങ്ങൾ ഇവിടെ വിശ്വസിക്കുന്നത്?
അതെ, ഇപ്പൊ ഞാൻ പറഞ്ഞ ഇപ്പൊ രാജാക്കന്മാരുടെ 1 രാജാക്കന്മാർ 20-ാം അധ്യായത്തിൽ ബെൻഹദദ് എന്ന് പറയുന്ന രാജാവ് ഇസ്രായേൽ രാജാവിനോട് യുദ്ധത്തിന്റെ ഇടയ്ക്ക് തോറ്റു കഴിഞ്ഞപ്പം രാജാവിന്റെ അടുത്ത് നിന്ന് ജീവന് വേണ്ടി അപേക്ഷിക്കുന്നുണ്ട്. അരാം രാജാവാണ്. യുദ്ധത്തിലായ അദ്ദേഹം തോറ്റു, അദ്ദേഹത്തിന്റെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള ഘട്ടം വന്നപ്പോൾ അദ്ദേഹം പോയി ഇസ്രായേൽ രാജാവിനോട് അപേക്ഷിക്കുകയാണ്. ഇസ്രായേൽ രാജാവ് പറയുകയാണ്, നീ എൻ്റെ സഹോദരൻ തന്നെ. എത്ര മാന്യമായ കാര്യമാണ്, നീ എൻ്റെ സഹോദരൻ. എന്നിട്ട് അദ്ദേഹത്തിന്റെ ജീവനെ ഒഴിവാക്കി, അദ്ദേഹത്തെ കൊല്ലാതെ വിട്ടു. ഇത് യഹോവയ്ക്ക് അനിഷ്ടമായി. ഇപ്പൊ കരുണ കാണിക്കുന്നത് യഹോവയ്ക്ക് അനിഷ്ടമായി, യഹോവ കോപിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ 20-ാം അധ്യായം രാജാക്കന്മാരുടെ പുസ്തകമായില്ലേ. അപ്പൊ നിങ്ങൾ പറയുന്ന ആ കർത്തൃത്വം മനുഷ്യനോട് കരുണ കാണിക്കാത്തതും അതിക്രൂരമായി ഇടപെടുന്നതും, ആരെങ്കിലും ആരോടെങ്കിലും കരുണ കാണിച്ചാൽ ആ കരുണ കാണിച്ചതിന്റെ പേരിൽ അവനെ വധിക്കുകയോ സ്ഥാനഭ്രഷ്ടനാക്കുകയോ ശിക്ഷിക്കുകയോ ചെയ്യുന്ന ഒരു കർത്തൃത്വമായിരുന്നു പഴയ നിയമ കർത്തൃത്വം. എന്നാൽ നിന്നോട് വ്യവഹരിച്ച് നിന്റെ വസ്ത്രം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നവന് നിന്റെ പുതപ്പും കൂടെ കൊടുക്കുക. നിന്നോടുകൂടെ ഒരു നാഴിക തന്നോടുകൂടെ നടക്കാൻ ആവശ്യപ്പെട്ടാൽ അവനോടുകൂടെ 2 നാഴിക നടക്കുക. നിന്റെ ഒരു കർണത്തടിച്ചാൽ അവന് മറുകർണവും കാണിച്ചു കൊടുക്കുക. നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്നിങ്ങനെ പഴയ നിയമ സിദ്ധാന്തങ്ങൾക്ക് ഘടകവിരുദ്ധമായ സിദ്ധാന്തങ്ങളാണ് യേശുക്രിസ്തു പറഞ്ഞത്, പഠിപ്പിച്ചത്. അപ്പം പഴയ നിയമത്തിലെ കർത്തൃത്വം തന്നെയാണ് പുതിയ നിയമത്തിലെ കർത്തൃത്വം എന്ന് തോമാച്ചൻ പറഞ്ഞാൽ സാധാരണക്കാർക്ക് എങ്ങനെ അത് ദഹിക്കും? അപ്പോ ഇവിടെ നമുക്ക് അറിയാം, ക്ലബ് ഹൗസിലുള്ള ഒരു റാണിജി എന്ന് പറഞ്ഞ ഒരു ഐഡിയയിലുള്ള ആള്, അവർ മാത്രമാണ് ഇത് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഈ പഴയ നിയമത്തിലെ കർത്തൃത്വം തന്നെ, പഴയ നിയമത്തിലെ ആശയം തന്നെ പുതിയ നിയമത്തിൽ വേറെ തലയ്ക്ക് സുബോധമുള്ള ആരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ രണ്ടാമത് ഞാൻ കാണുന്നത് തോമാച്ചനെയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ അത് നമുക്ക് ഇവിടെ അന്നേ നമ്മൾ വിടേണ്ടിയിരുന്ന ഒരു ക്ലാസ്സും കൂടെ, ഒരു സെഷനും കൂടെ പോയി. അപ്പൊ ഈ പറയുന്ന ദൈവത്തിൽ ആ ഒരു എൻറ്റിറ്റിയാണ്, പക്ഷെ ആ പേരല്ല, അല്ല ആ എൻറ്റിറ്റി എടുക്കുന്നില്ല എന്നുള്ളതാണ് പാസ്റ്റർ പറയുന്നത്. രണ്ട് ദൈവങ്ങളുണ്ടെന്നാണ് പാസ്റ്റർ പറയുന്നത്, ശരിയല്ലേ? പഴയ നിയമത്തിൽ രണ്ട് ദൈവങ്ങളുണ്ടെന്നുള്ളതാണ് പാസ്റ്റർ മനസ്സിലാക്കിയിരിക്കുന്നത് അന്നാളി പറഞ്ഞു, ശരിയാണോ അത്?
തെറ്റാണ്. രണ്ട് ദൈവമില്ല, ദൈവം ഒന്നേ ഉള്ളൂ. രണ്ട് കർത്താക്കന്മാരുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഈ ദൈവവും കർത്താവും തമ്മിലുള്ള വ്യത്യാസം തോമാച്ചൻ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല, അത് രണ്ടും ഒന്നായിട്ടാണ് കാണുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ രണ്ടായിട്ടാണ് കാണുന്നത്. നമ്മൾ കർത്തൃത്വം നമ്മൾ പാലിക്കുന്നത്.
ആ, അപ്പൊ പിന്നെ ഇത് പറയുന്നത് രണ്ട് കർത്തൃത്വം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, പിന്നെ രണ്ട് ദൈവം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്തിനാ പറയുന്നത്?
അല്ലല്ല, യേശു ആ യാവേ എന്നുള്ളൊരു എൻറ്റിറ്റി ഞാൻ പറഞ്ഞിരുന്ന യാവേ എന്നുള്ളൊരു എൻറ്റിറ്റി വന്നപ്പം അഷേറ എന്ന് പറഞ്ഞൊരു ദൈവം ഒരു എൻറ്റിറ്റിയും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. അന്നേരമാണ് ഈ കൺഫ്യൂഷൻ വന്നത്. അത് മനസ്സിലാകാത്തതുകൊണ്ടാണ് വീണ്ടും ചോദിച്ചത്.
ആ, അത് രണ്ട് കർത്തൃത്വമാ, രണ്ട് കർത്തൃത്വമാ.
അപ്പം അവിടെ ദൈവം ഏതാണ്?
യഹോവയുടെ
ദൈവം ഏതാണ്?
പാസ്റ്റർ കേൾക്കുന്നില്ല കേട്ടോ, മൈക്ക് പോയിട്ടുണ്ട്.
ആ കേൾക്കാം കേൾക്കാം, പറഞ്ഞോ.
അല്ല അല്ല അല്ല, നമ്മൾ ഇവിടെ പറയുമ്പോഴത്തേക്കിനും നമ്മൾ ആ ദൈവം, ഇതിന് പുറമെ ഒരു ദൈവം, ഒരു ഏക ദൈവം ഉള്ളതിന് പുറമെ ആണോ യാവയും അഷേറയും തമ്മിൽ വേറെ രണ്ട് കർത്താവ്?
ദൈവം മനുഷ്യരോട് നേരിട്ട് ഇടപെടുന്നില്ല. അത് പഴയ നിയമത്തിലും ഇടപെടുന്നില്ല, പുതിയ നിയമത്തിലും ഇടപെടുന്നില്ല. പുതിയ നിയമത്തിലും ദൈവം വന്നിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ദൈവം യേശു ക്രിസ്തുവിലൂടെ പുത്രൻ മുഖാന്തരം സംസാരിച്ചു, പിന്നീട് പരിശുദ്ധാത്മാവിലൂടെ സംസാരിച്ചു. ദൈവം നേരിട്ട് വരുന്നുണ്ടോ? ആരുടെയെങ്കിലും അടുത്ത് ദൈവം നേരിട്ട് വന്ന് പറഞ്ഞതായിട്ട് അപ്പോസ്തലന്മാർ പോലും അവകാശപ്പെട്ടിട്ടില്ല ദൈവം വന്നിങ്ങനെ പറഞ്ഞു എന്ന്. ഉണ്ടോ? തോമാച്ചൻ വായിച്ചിട്ടുണ്ടോ? ഞാൻ വായിച്ചിട്ടില്ല.
ഇല്ല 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 ഇല്ല, ഞാൻ വായിച്ചിട്ടില്ല, ദൈവം ഡയറക്റ്റ് ആയിട്ട് വന്നിട്ടൊന്നും വായിച്ചിട്ടില്ല.
അപ്പൊ പിന്നെ ആ കേസ് നമുക്ക് വിടാം, ദൈവം ആരാണെന്നുള്ളത് കേസ് വിടാമല്ലോ.
ഓക്കെ ഓക്കെ, നമുക്ക് അത് അവിടെ അത് വിട്ടേക്കാം പിന്നെ.